അങ്ങനെ ഷാനവാസ് പുറത്തായി. ആദ്യമൊക്കെ എല്ലാവർക്കും കുറച്ച് സങ്കടം ഉണ്ടെങ്കിലും ഇപ്പോഴെല്ലാവരും പഴയതുപോലെ ഹാപ്പിയാണ്. ഷാനവാസ് വിചാരിക്കുന്നത് എല്ലാവരും എന്റെ പുറത്തു പോകില്ല സങ്കടപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഞാൻ പറയുന്നത് ഇതാണ്, ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ആദില നൂറമാറും അനുമോളും തന്നെയാണ്, വേറെ ആരുമല്ല. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്നെയാണ് സന്തോഷം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരാൾ പോകുമെന്ന് അവർക്ക് വലിയ ഭയമുണ്ടായിരുന്നു. ഏതായാലും ഇനി അങ്ങനെ പോവത്തില്ല, ഇങ്ങനെ ഓരോരുത്തന്മാരെ നമുക്കങ്ങ് ഒഴിവാക്കണം എന്നുള്ള ഇതിൽ മാത്രമാണ് അവർ നിൽക്കുന്നത്. കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഷാനവാസിന് പോയിട്ട് അതുപോലൊരു അടിയുണ്ടാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതായത് ഒരു മനുഷ്യനെ ഒരു മനുഷ്യൻ പാല് കൊണ്ടുപോകുമ്പോഴേ ഇദ്ദേഹം എന്തിനാണത് പിടിച്ചു വാങ്ങിക്കുന്നത്? ഇദ്ദേഹത്തിന് കഴിയുമെങ്കിൽ മാത്രം അത് പിടിച്ചു വാങ്ങിക്കുക, അല്ലാതെ പോയിട്ട് അയാൾ തല്ലാനൊന്നും പോയിട്ടില്ല. നെവിൻ ഒരാളെയും തല്ലാനൊന്നും പോയിട്ടില്ല. നെവിൻ ഒരാളെ പോലും എന്ന് പറഞ്ഞാൽ ഫിസിക്കൽ അസോൾട്ട് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇത് ഷാനവാസ് ചോദിച്ചു വാങ്ങിച്ചതാണ്. അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെങ്ങന്മാർ തന്നെയാണ് കാരണം, വേറെ ആർക്കോ വേണ്ടിയിട്ടാണ്. എന്തുകൊണ്ട് അനീഷ് മിണ്ടിയില്ല? എന്തുകൊണ്ട് ഷാന പിന്നെ നമ്മളെ സാബുമോൻ മിണ്ടിയില്ല? ഇവരൊന്നും മിണ്ടിയിട്ടില്ലല്ലോ. ഇവരെന്തുകൊണ്ട് മിണ്ടിയില്ല? ഇവര് മിണ്ടൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടും ആദില നൂറമാരുടെയും അനുമോളുടെയും സ്വഭാവം ഇവർക്കറിയാം. ഇപ്പോഴേ അവിടെ ഏറ്റവും കൂടുതൽ ഇന്നിപ്പോഴേ ഗെയിം നടക്കുമ്പോഴേ ആ ഒരു ചിരിയും കളിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉയ്യന്റെ ഭഗവാനെ, ഇത് നേരത്തെ കരഞ്ഞോണ്ടിരുന്ന പിള്ളേരെ തന്നെയാണോ എന്ന് നമുക്ക് വരെ തോന്നിപ്പോകും. ഈ ഷാനവാസ് എന്ന് പറഞ്ഞാൽ ഒരു മണ്ടത്തരമാണ് കാണിച്ചതെന്ന് ഞാൻ പറയുള്ളൂ. അതായത് ഷാനവാസ് വിചാരിക്കുന്ന എന്താണെന്നറിയാം, പിള്ളേരോട് അങ്ങനെ ചെയ്യരുത്, പിള്ളേരോട് അങ്ങനെ ചെയ്യരുത്. ഇയാൾ ഇവിടുത്തുകാരനാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. അയാൾ ഇയാളെന്താ പിള്ളേരെയും കൊണ്ടാണ് ഇവിടെ കളിക്കാൻ വന്നിരിക്കുന്നത്? ഷാനവാസിന് ഇവര് പിള്ളേരായിരിക്കാം, പക്ഷേ ഈ പിള്ളേര് ഷാനവാസിനെ അങ്ങനെ ഏട്ടനോ അല്ലെങ്കിൽ പിന്നെ സഹോദരനൊന്നും അല്ല കാണുന്നത്, വെറും ശത്രുവായിട്ടാണ്. നാലാം കിട ശത്രു, അത്രയേ ഉള്ളൂ. അതേ ഉള്ളൂ ഷാനവാസിന്റെ വില. ഷാനവാസ് വിചാരിക്കുന്നത് ആദില നൂറമാറി എന്നെ അങ്ങെടുത്ത് തലയെ വെക്കുകയാണ്. ഇത് കേൾക്കണം ഷാനവാസ് പുറത്തിറങ്ങിയിട്ടാകുമ്പം. ഷാനവാസ് പഴയ എപ്പിസോഡുകളെല്ലാം കാണണം, ഒന്നും കാണാതിരിക്കരുത്. ഷാനവാസിന് അപ്പോഴും മനസ്സിലാകും. അതായത് നെവിൻ ചെയ്തതിന്റെ ഒരു പത്ത് ഇരട്ടി നിങ്ങളെ ചെയ്ത ടീമുണ്ട് അവിടെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ വിചാരിക്കുന്ന എന്താ, നെവിനാണ് എന്നെ ഭയങ്കരമായിട്ട് ടാർഗറ്റ്? ഒന്നുമല്ല. നിങ്ങൾ നെവിനോട് പോയി കയറി നെവിൻ അതിനുള്ള മറുപടി തന്നു, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ നെവിൻ അവിടെ നിങ്ങളുടെ തല്ലിയിട്ടില്ല, അല്ലെങ്കിൽ പിടിച്ചു തള്ളിയിട്ടില്ല, ഒന്നും തള്ളിയിട്ടില്ല. ഒരു പാലുണ്ടായിരുന്നു, ആ പാല് പിടിവലിയില്ലപ്പോഴും നിങ്ങളുടെ മുഖത്ത് മറഞ്ഞു. ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പക്ഷെ പാല് മുഖത്ത് മറഞ്ഞത് കൊണ്ട് ഒരാൾ ബോധം കെടുത്തൊന്നുമില്ല. ആക്ച്വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസിന് സുഖമില്ല. അയാൾ എന്ന് പറഞ്ഞ ടയേർഡ് തന്നെയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അയാൾ പുറത്തു പോകുന്നത് തന്നെയാണ് ഉത്തമം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ബിഗ് ബോസ് തന്നെ സമാധാനം പറയേണ്ടി വരും. അത് മാത്രവുമല്ല, ഒരു കുടുംബത്തിന്റെ ഉത്തരവാദിത്തമാണ് ഷാനവാസ്. അതുകൊണ്ട് തന്നെ ഇത്രയും ടമ്പറുള്ള ഒരു ജോലിക്ക് അയാളെ നിയമിക്കരുത്. അയാളെ പുറത്തു വിട്ടത് നല്ലത് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. പക്ഷെ അതിനെ കാരണക്കാരാണ് ഒരു ടോപ്പ് ഫൈവിലൊക്കെ വരേണ്ടതാണ്. ഇപ്പോഴേ എൺപത് ദിവസമായി. ഇനിയിപ്പോഴേ ഒരു ഇരുപത് ദിവസമൊക്കെ ഈസി ആയിട്ട് അയാൾ ഗെയിമൊന്നും കളിക്കാതെ ഇരുന്നു ഇരുന്നാലും അയാൾ ടോപ്പ് ഫൈവിൽ വരേണ്ടതാണ്. എങ്ങനെയെങ്കിലും അയാൾ നിന്നു പോകുന്നതാണ്. പക്ഷേ ഇന്ന് ആവശ്യമില്ലാതെ സഹോദരിമാർക്ക് വേണ്ടിയിട്ട്, അതായത് ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട്, അവിടെ ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഒരെണ്ണം പോലും നല്ലതില്ല. എല്ലാം എന്ന് പറഞ്ഞാൽ കീടങ്ങൾ തന്നെയാണ്. ആരാ അവിടെ മര്യാദയ്ക്ക് പണിയെടുക്കുന്നത്? അനീഷിനെയൊക്കെ ഇച്ഛായ്മ വരപ്പിച്ച ടീമുകളാണ് ഇപ്പോഴും ഭയങ്കര ഡീസൻ്റ് ആയിട്ട് നമുക്ക് ചോറ് കിട്ടുന്നില്ല, ഫ്ലോർ ക്ലീനിങ് ഇല്ല, അല്ലെങ്കിൽ കക്കൂസ് ക്ലീനിങ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് വലിയ എളപ്പളക്കുന്നത് അനീഷൊക്കെ വിളിച്ച മടുത്ത ടീമുകളാണ്. ഇങ്ങനെയുള്ള ടീമുകൾ ഇവിടെ വന്നിട്ട് വലിയ ആളാവുന്നു. എന്നിട്ട് ഇപ്പോൾ ഒരുത്തൻ പുറത്ത് പോയപ്പോഴിപ്പോ കൈകൊട്ടി ചിരിക്കുകയാണ്, എല്ലാവരും മറു ഉള്ളിൽ ചിരിക്കുകയാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, മണ്ടനായത് ഷാനവാസാന്നേ ഞാൻ പറയുള്ളൂ. പെങ്ങന്മാർക്ക് വേണ്ടി ബലിയാടായ ഒരു മനുഷ്യനെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ ഇവിടെ ഒരാൾക്ക് വേണ്ടി ഇനി ഇത് മുതലെടുക്കും ചില ആള്. ഇതെന്താ വെച്ചാൽ ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് മുതലെടുത്തുകൊണ്ട് പുറത്ത് എന്ന് പറഞ്ഞാൽ നല്ല അടി തുടങ്ങിയിട്ടുണ്ട്. നെവിനാണ് ഇതിന് കാരണം, നെവിനാണ്, നെവിന മാത്രമൊന്നുമല്ല കാരണം. ഉള്ള കാര്യം പറയാലോ, നെവിനല്ല കാരണം, നെവിന്റെ ഗെയിമാണത്. ആ ഗെയിം കണ്ടിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ആണ്, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരുമല്ല. അവിടെ ഓവർ ആകുന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന് പറയായിരുന്നു, ബിഗ് ബോസിന് പറയാലോ, അതായത് ഇത്തിരി ഓവർ ആകുമ്പോഴേ നെവിൻ കുറച്ച് കുറക്കണം എന്ന് പറയാലോ. അത് പറയാത്തിടത്തോളം കാലം എന്ന് പറഞ്ഞാൽ നെവിൻ അവിടെ അഴിഞ്ഞാടിക്കൊണ്ട് നടക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ് ഈ ഒരു ടാസ്കില്, അതായത് നെവിൻ വന്ന് കൊളാക്കിയപ്പോഴും അവിടെ ബിഗ് ബോസ് ഒന്നും പറഞ്ഞിട്ടില്ല, മോഹൻലാൽ ഒന്നും പറഞ്ഞിട്ടില്ല. അനീഷിനെ ജയിലിൽ വിട്ടപ്പോഴും ഇവ ഈ നെവിനെ ആരും ജയിലിൽ വിട്ടിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവരെല്ലാവരും കൂടി ഒരു ഒരു ഒരേ ഗ്യാങ് ആണ്. ഈ ഗ്യാങ്ങില് ഇപ്പോൾ ഒരുത്തൻ പോയത് കൊണ്ട്, ഷാനവാസ് എന്ന് പറയുന്ന ഒരാൾ പുറത്തു പോയത് കൊണ്ട് സന്തോഷിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഇവറ്റകൾ മുഴുവനാണ്. എന്നാൽ സങ്കടപ്പെടാൻ ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ, അതാണ് അനീഷ് എന്ന് പറയുന്ന മനുഷ്യൻ. അയാൾക്ക് മാത്രമാണ് കുറച്ച് സങ്കടം, അയാൾക്ക് ഒരുപാട് വിഷമമുണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെയുള്ള ഈ പെങ്ങന്മാർക്കോ അല്ലെങ്കിൽ എന്താ വേണ്ടേ പട്ടാ ഗേൾസ് എന്നറിയപ്പെടുന്ന ഒരെണ്ണത്തിന് പോലും ഒരു പ്രശ്നവുമില്ല. അനുമോളൊക്കെ വളരെയധികം സന്തോഷത്തിലാണ്, ആദില നൂറമാട് സന്തോഷത്തിലാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഇവൻ എന്താ പറയേണ്ടത്, പിന്നെ ആര്യൻ സന്തോഷത്തിലാണ്, അക്ബർ മനസ്സുകൊണ്ട് സന്തോഷത്തിലാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നെവിന് കുറച്ച് വിഷമമുണ്ട്, പോടാ പുല്ല് എന്ന് പറഞ്ഞു ഓനാടുന്ന്. കാരണം ഓൻ കൃത്യമായിട്ട് പറഞ്ഞു ഇത്രയും അസുഖമുള്ള ഒരു മനുഷ്യൻ ഇങ്ങനെ വരാൻ പാടില്ല, ഇതൊക്കെ ഒരു മൈൻഡ് ഗെയിമാണ്, ഒരു ഇതാണ്. ഇനിയിപ്പോ നാളെ നെവിനെ ചിലപ്പോൾ എല്ലാവരും കൂടി കോർണർ ചെയ്യാം. അതൊക്കെ എന്ന് പറഞ്ഞാൽ അവിടുന്ന് എഴുന്നേറ്റ് വരവാണ് ഏറ്റവും വലിയൊരു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവിടെ നെവിൻ മാത്രമൊന്നുമല്ല കുറ്റക്കാര്, ഇവിടെ എല്ലാവരും കുറ്റക്കാര് തന്നെയാണ്. ഈ ഗേൾസിന്റെ, അതായത് ഈ സഹോദരിമാരുടെ ഇടയിൽ കിടന്നുകൊണ്ടാണ് ഷാനവാസ് ഇന്ന് പോകേണ്ടി വന്നത്. ഷാനവാസിന് അതിൻ്റെ അകത്ത് വേണമെങ്കിൽ ഇടപെടാതിരിക്കാം, അനീഷിനെ പോലെ ഉള്ള കഞ്ഞിയും വാരി തിന്നിട്ട് അവിടെ ഇരിക്കാം, എന്നിട്ട് ഗുളിക കുടിക്കാം, ഇല്ലെങ്കിൽ രണ്ട് ബ്രെഡിന്റെ പീസ് എടുത്ത് തിന്നാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളപ്പോഴേ ഷാനവാസ് തന്റെ പെങ്ങന്മാർക്ക് വേണ്ടിയിട്ട് ബലിയാടായി ബലിയാടായി അവിടെ നൊടുക്കം എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഇതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, അല്ലാതെ വേറൊരു തേങ്ങാക്കൊലിയും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും ഞാൻ പറയുകയാണ്, അവിടെയുള്ള ഒരെണ്ണത്തിനെ പോലും വിശ്വസിക്കരുത്. എൻ്റെ പൊന്നുമക്കളെ, ഒരു സ്നേഹവും ഇല്ലാത്ത ടീമാണ്. നമ്മളൊക്കെ വിചാരിക്കുന്നത് സ്നേഹത്തിന്റെ നിറകുടമാണ് അല്ലെങ്കിൽ സ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരാൾ പോലും ഇല്ല.
അവിടെ ആകെയുള്ളത് എന്ന് പറഞ്ഞാൽ അനീഷ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മാത്രമാണ്. വേറെ ഒരാൾക്ക് പോലും അവിടെ സ്നേഹമോ ഒരു പരിഗണന ഒന്നുമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. ഷാനവാസ് വിചാരിക്കുന്നത് എൻ്റെ പെങ്ങന്മാർ ഞാൻ നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കത്തില്ല. ഇതാണ് ഇപ്പോഴിറങ്ങിക്കഴിഞ്ഞാൽ ഈ ഷാനവാസ് എപ്പിസോഡ് കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഷാനവാസിന് മനസ്സിലാകും ഞാൻ എത്രമാത്രം കുടുക്കിലായിരുന്നു പെട്ടിരിക്കുന്നത്, അതായത് ഇവറ്റകൾ എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യിച്ചു എന്ന് ഷാനവാസിന് കൃത്യമായിട്ട് മനസ്സിലാകും. ഈ ഷാനവാസ് പോലും ഒരുപക്ഷെ എന്ന് പറഞ്ഞാൽ നെവിന്റെ ഭാഗത്തേ നിൽക്കത്തുള്ളൂ. കാരണം ഇവര് ചെയ്തതിന്റെ ഒരംശം പോലും എന്ന് പറഞ്ഞാൽ നെവിനൊന്നും ഈ ഷാനവാസിനോട് ചെയ്തിട്ടില്ല. വർത്താനം പറഞ്ഞിട്ടുണ്ട്. നെവിന്റെ കയ്യിൽ നിന്നൊരു തെറ്റ് പറ്റിയതെന്താ വെച്ചാൽ പാല് കൊണ്ടുപോകുമ്പം ആ പാല് പൊട്ടിപ്പോയിട്ടുണ്ട്, ആ പാല് കവറ് അങ്ങനെ അങ്ങ് വീണിട്ടുണ്ട് എന്നല്ലാതെ അവിടെ ഒരു പാത്രമോ അല്ലെങ്കിൽ ചൂടുവെള്ളമോ അല്ലെങ്കിൽ വേറെ ഒന്നോ ഒന്നും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടാണ് പാല് പാല് പിന്നെ ദേഹത്ത് വീണതിന് ഒരാൾ ബോധം കെട്ട് വീഴുന്നത്. അത് അയാളുടെ ആ ഹെൽത്ത് അത്രയേ ഉള്ളൂ. അയാളുടെ ഹെൽത്ത് വളരെയധികം വീക്കാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അയാൾ ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്തിട്ട് അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും തൂങ്ങും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഷാനവാസിന് ഒരു കാര്യമില്ലാതെ ഷാനവാസെ ബലിയാടായി എന്ന് ഞാൻ പറയുള്ളൂ. എൻ്റെ പൊന്ന് ഷാനവാസെ, വളരെയധികം സങ്കടമുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ. കുറച്ച് കാലം കൂടി കുറച്ച് കാലം കൂടി കുറച്ച് ദിവസം കൂടി അവിടെ നിൽക്കേണ്ട ഒരു മനുഷ്യനായിരുന്നു. എന്തിന് വെറുതെങ്കിലും പെങ്ങന്മാരുടെ സ്നേഹം കൊണ്ട് ഇങ്ങനെ നടക്കുന്നു? ഇനിയെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ, അവസരം കിട്ടുകയാണെങ്കിൽ ഷാനവാസ് തിരിച്ചു വന്നിട്ട് ഈ പെങ്ങന്മാരുടെ കൂടെ കൂടരുത്. കാരണം അവര് നിങ്ങളെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നോക്കുന്നത്. നിങ്ങളെ പിടിച്ചു മാറ്റാൻ വരെ അവിടെ ഒരുത്തൻ വന്നിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഷാനവാസിനോട് ആർക്കും വലിയ സ്നേഹമൊന്നും ഇല്ലടോ, വേറെ അഭിനയാണ്. നന്ദി, നമസ്കാരം.